ഒരു കർഷകൻ ഒരു ദിവസം സന്ധ്യാനേരത്ത് ചന്തയിൽ പോയി തിരിച്ചു വരുമ്പോൾ കാണുന്നത് അയാളുടെ വീടിനകത്തേക്ക് കയറിപ്പോകുന്ന വലിയൊരു മൂർഖൻ പാമ്പിനെയാണ്. ആ കർഷകന്റെ 3 കുട്ടികൾ വീടിനകത്ത് കളിക്കുകയായിരുന്നു. വാതിലകത്തു നിന്ന് അടച്ചിരുന്നു. അയാൾ ജനലഴികളിൽ കൂടെ അകത്തേക്ക് നോക്കി കുട്ടികളോട് പറഞ്ഞു, വേഗം പുറത്തിറങ്ങി വരൂ, വീടിനകത്ത് പാമ്പ് കയറിയിട്ടുണ്ട്. എന്നാൽ കുട്ടികൾ ഇത് നുണയാണെന്ന് കരുതി. കാരണം അച്ഛൻ ഇതുപോലെ പാമ്പിൻ്റേതായ കുറേ കഥകൾ പറഞ്ഞ് കുഞ്ഞുനാളിൽ തങ്ങളെ ഉറക്കിയിരുന്നു. എന്നാൽ കുറച്ചുകൂടി വളർന്നപ്പോൾ അവർക്ക് മനസ്സിലായി അതൊക്കെ വെറും കഥകൾ മാത്രമാണെന്ന്. അതുപോലൊരു കഥ മാത്രമാണ് ഇതെന്നും അവർ കരുതി. അതിനാൽ കുട്ടികൾ പറഞ്ഞു, അച്ഛാ, വെറുതെ നുണ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ, ഇതുപോലെ എത്ര കഥകൾ അച്ഛൻ പറഞ്ഞിരിക്കുന്നു. കുട്ടികളുടെ മറുപടി കേട്ട് കർഷകൻ ആകെ പരിഭ്രാന്തനായി. പെട്ടെന്ന് അയാൾക്കൊരു ആശയം തോന്നി. ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന വലിയൊരു പൊതി ഉയർത്തിപ്പിടിച്ച് അയാൾ പറഞ്ഞു, നോക്ക്, ഈ പൊതിയിൽ നിങ്ങൾക്കായി വാങ്ങിയ കളിപ്പാട്ടങ്ങളാണ്. നിങ്ങൾ പുറത്തേക്ക് വന്നാൽ ഇത് തരാം. അത് കേട്ടയുടനെ കുട്ടികൾ പുറത്തേക്ക് ചാടിയിറങ്ങി വന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞ വലിയൊരു നുണ കുട്ടികളെ പാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തി. കുഞ്ഞുനാളിൽ നമ്മൾ കേൾക്കുന്ന മുത്തശ്ശി കഥകൾ പലതും സത്യമെന്ന് നമുക്ക് തോന്നുന്ന സുന്ദരമായ നുണക്കഥകളായിരിക്കും. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും അടങ്ങിയ കഥകൾ ആ പ്രായത്തിൽ നമ്മെ ത്രസിച്ചിട്ടുണ്ടാകും. എന്നാൽ വളർന്ന് ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കള്ളത്തരം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നമ്മൾ കള്ളന്മാരെന്ന് മുദ്ര കുത്തപ്പെടും. ഓരോ കാപട്യവും മറ്റൊരു കാപട്യത്തിലേക്ക് നയിക്കുവാൻ നമ്മെ നിർബന്ധിക്കുന്നു. അത് കൂടുതൽ നുണകളിലേക്കും കള്ളത്തരങ്ങളിലേക്കും നമ്മെ നയിക്കുന്നു. കള്ളത്തരങ്ങൾ ആദ്യഘട്ടത്തിൽ മധുരതരമായി തോന്നും. അവ ഇന്നല്ലെങ്കിൽ നാളെ കയ്പിലേക്ക് തീർച്ചയായും എത്തിച്ചേരും. ആദ്യം അമൃതായി തോന്നുന്ന അസത്യങ്ങൾ തന്നെയാണ് പിന്നീട് വിഷമായിട്ട് മാറുന്നതും നമ്മുടെ അധംപതനത്തിന് കാരണമായി തീരുന്നതും. ഇവിടെ നുണ പറയുന്നതിനെ പറ്റി, നുണക്കഥകളെ പറ്റിയും പറയുന്ന കാര്യം വിവരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ ജീവിതാനുഭവം ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നുണ പറയുക എന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ വലിയൊരു നന്മയ്ക്ക് വേണ്ടി നാം ഒരു നുണ പറയുന്നത് അതൊരു തെറ്റായിട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിലെ ഞാൻ പല നുണകളും എൻ്റെ ഭർത്താവിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ചെറിയ നുണ കൊണ്ട് വലിയ നന്മ സംഭവിക്കുമെന്ന് ഉള്ള ഉറപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് നുണ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ ആ നുണ സംസാരിച്ചില്ലെങ്കിൽ വലിയൊരു നന്മ നടക്കാതെ പോകും. ഞാൻ പ്രാർത്ഥിച്ച് നുണ പറയുകയും പക്ഷേ പിന്നീട് ആ നുണകൾ, ആ കൊച്ചു നുണകൾ തന്നെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ വലിയ വലിയ നന്മയും മറ്റുള്ളവർക്ക് വലിയ ഉപകാരവും ആയിത്തീരുന്നു. അങ്ങനെ ജീവിതത്തിൽ ഏറെ വർഷങ്ങൾ മനസ്സിലാകുമ്പോൾ, നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ നമ്മൾ ചെറിയ കൊച്ചു നുണകൾ സംസാരിച്ചെന്ന് വരാം. പക്ഷേ ഒരാവശ്യവുമില്ലാതെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന വിധത്തിൽ നുണ പറയുക എന്നുള്ളത് വലിയൊരു പാപം തന്നെയാണ്. ഞാൻ ഒരു സംഭവം മാത്രം ഞാനിവിടെ പറയാം. ഇവിടെ പറയുന്നു അനുഭവം. അതായത് ഒരു മകൻ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കാശുണ്ടാക്കി നല്ലൊരു സ്നേഹമുള്ള മകൻ, കുടുംബത്തെയും എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മകൻ കല്യാണം കഴിഞ്ഞു. ഭാര്യ ആ മകനായിട്ട് യാതൊരു വക ശാരീരിക ബന്ധമില്ലാത്ത പോലെയുള്ള രീതിയിൽ മാറി നിൽക്കുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ആ സ്ത്രീ അവരുടെ അമ്മയോട് പറയേണ്ടതാണ്, എനിക്ക് കല്യാണമേ വേണ്ട, എനിക്ക് ആഗ്രഹമില്ല എന്ന് തുറന്നു പറയുമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി പിന്നീട്. പക്ഷേ ആ സ്ത്രീയുടെ അമ്മ പറഞ്ഞു, നീ നിർബന്ധിച്ച് ആ കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു, ഞാൻ ഈ അറിയുന്ന പയ്യനെ കഴിച്ചു കഴിഞ്ഞ്, അല്ലെങ്കിൽ അനിയനുണ്ട് അനിയത്തിയുണ്ട്, നീ ഇങ്ങനെ കല്യാണം കഴിക്കാതെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കല്യാണം കഴിച്ചു. പക്ഷേ പിന്നീട് അത് ഡൈവോഴ്സായി. എന്ന് വെച്ചാൽ അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. ആ സ്ത്രീ കല്യാണം കഴിഞ്ഞാൽ അന്ന് തൊട്ട് വേറെ വേറെ കിടക്കും, ഒരു വക ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു ഇത് ഒരിക്കലും മാതാപിതാക്കൾ നിർബന്ധിച്ച് ഇതാക്കരുത് എന്നാണ് ഒന്ന് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, ഈ മകൻ കുറേ കഷ്ടപ്പെട്ട് കുറേ കാശുണ്ടാക്കി, കല്യാണത്തിന് കുറേ കാശ് ചിലവായി. അന്നത്തെ വിലയിൽ ഒരു 10-15,000 രൂപയുടെ ഒരു മന്ത്രകോടി എടുത്തു. അങ്ങനെ ഈ മന്ത്രകോടി എടുത്തത്, അങ്ങനെ ഒരിക്കൽ ഈ പയ്യൻ ഈ ഡൈവേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പയ്യൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, ചേച്ചി നല്ലൊരു സാരിയാണ്, നല്ല വിലയുള്ളതാണ്, എനിക്കത് കാണുമ്പോൾ എന്താ ചെയ്യുക ഞാനിനി ആ സാരി, അവരത് കൊണ്ടുപോയിട്ടുമില്ല, ഈ മന്ത്രകോടിയല്ലേ. പക്ഷേ ഞാനത് ആ പയ്യനോട് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ പൈസ മകന് തരാം, ഈ മന്ത്രകോടി എനിക്ക് തന്നോളൂ, എത്രയായാലും പള്ളിയിൽ ആശീർവദിച്ച് പ്രാർത്ഥിച്ച് ഒരു ചടങ്ങിൽ കൊടുത്ത ഇതല്ലേ, അതിനൊരു വിലയില്ലാത്ത പോലെ വേണ്ടാന്ന് വയ്ക്കാനോ മാറ്റി നശിപ്പിച്ച് കളയാനോ ഒന്നും നിൽക്കണ്ട, അത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തായോ, പുതിയ മന്ത്രകോടി മേടിക്കാൻ ഞാൻ തരാം പൈസ. അപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവ് എല്ലാ കുറച്ച് പൈസ എനിക്ക് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ പേരിൽ ബാങ്കിലിട്ടുണ്ട്. അതിൻ്റെ പലിശ ഞാൻ എൻ്റെ ചിലവുകൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുക. എൻ്റേതായ പേഴ്സണൽ ചിലവുകളോ എൻ്റെ ചാരിറ്റിക്ക് വേണ്ടിയിട്ടോ എനിക്ക് ചെയ്യാൻ തോന്നുന്ന ചാരിറ്റിക്ക് വേണ്ടിയിട്ടോ എനിക്ക് എൻ്റെ ഭർത്താവ് കുറച്ച് പൈസ തന്നിട്ടുണ്ട്. പക്ഷേ ഞാനത് തുറന്ന് സത്യം സത്യം പോലെ ഞാനത് മേടിച്ചു. അത് മേടിച്ച് കഴിഞ്ഞ് എൻ്റെ കയ്യിലുള്ള ഈ പൈസ കൊണ്ട് തന്നെ ഞാനത് മേടിച്ചു. മേടിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ പ്രാർത്ഥനാ മുറിയിൽ പോയി പ്രാർത്ഥിച്ചു. ആ മകന് ഇതിൻ്റെ പൈസയും കൊടുത്തു, ഈ മന്ത്രകോടിയുടെ. അങ്ങനെ ആ മകൻ്റെ പുതിയൊരു കല്യാണം വന്നപ്പോൾ ഈ പൈസ കൊണ്ട് വേറെ കല്യാണത്തിന് മന്ത്രകോടി മേടിച്ചു. അങ്ങനെ ഈ മന്ത്രകോടി ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഇരുന്ന് വളരെയധികം പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒരു തീരുമാനത്തിലെത്തി. അനവധി പാവപ്പെട്ട തീരെ ഉള്ളത്തൊരു 1000-2000 രൂപയുടെയൊക്കെ ഒരു നല്ല സാരി മേടിക്കുമ്പോൾ ഈ സാരി മന്ത്രകോടിയും കെട്ട് സാരിയായിട്ടല്ല, അല്ലാതെ അവർക്ക് ഒരു മൂന്നാമത് ഒരു സാരി കല്യാണ പെൺകുട്ടികൾക്ക് നല്ലത് ഉണ്ടാകണം. വല്ലയിടത്തേക്കൊക്കെ വിരുന്ന് പോകാനും അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്, മേടിക്കാറുണ്ട്.
അത്യാവശ്യം കഴിവുള്ളവർ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാനപ്പോൾ പാവപ്പെട്ട കുട്ടികൾക്ക് സാരികൾ കൊടുക്കാറുണ്ട്, അടിപ്പാവട കൊടുക്കാറുണ്ട്, കെട്ട് സാരി കൊടുക്കാറുണ്ട്. അങ്ങനെ ഒക്കെ സഹായങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ സൂക്ഷിപ്പ് പണം കൊണ്ട് എനിക്ക് ഭർത്താവ് എൻ്റെ പേരിലിട്ടിട്ടുള്ള പലിശ കിട്ടണോണ്ട് നിനക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തോ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എൻ്റെ പേരിൽ നിനക്ക് നിൻ്റേതായ ചിലവിന് നിനക്ക് ഡ്രസ്സ് എടുക്കാൻ അങ്ങനെയൊക്കെ. എന്നിട്ടൊരു 5-8 കൊല്ലം മുന്നേ എനിക്ക് കുറച്ച് പൈസ ഇട്ട് തന്നിട്ടുണ്ട്. എല്ലാം നല്ലത് നല്ലതായിട്ട് തന്നെ പറയണല്ലോ. അങ്ങനെ ഈ പൈസയിൽ നിന്ന് എടുത്തതിനാണ് ഞാൻ ആ സാരി വാങ്ങിച്ച് ആ മകന് ആ കൈ കാശും കൊടുത്തു. അങ്ങനെ ഈ സാരി ഞാൻ ഒരു തീരുമാനം എടുത്തു എൻ്റെ പ്രാർത്ഥന മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് ഞാൻ പാവപ്പെട്ട കുട്ടികൾക്ക് ഞാൻ കൊടുക്കുന്നതോടുകൂടി ഈ സാരി കല്യാണാവശ്യത്തിന് വേണ്ടി ഉടുത്തിട്ട് എൻഗേജ്മെൻറ്റിനോ അങ്ങനെ അങ്ങനെ ഉടുത്തിട്ട് എനിക്കത് തിരിച്ചു തരണം എന്നുള്ള കണ്ടീഷനിൽ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്ന എൻ്റെ അടുത്തേക്ക് സഹായം വരുന്ന അവർക്ക് സഹായം കൊടുക്കും. അതോടൊപ്പം ഈ സാരി കൊടുത്തിട്ട് പറയും, എൻഗേജ്മെൻറ്റിന് ഉപയോഗിച്ചിട്ട് നിശ്ചയത്തിന് അതിന് ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ട് തന്നോ, തിരിച്ചു തരണം കേട്ടോ എനിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ആ സാരി ഒരു 15 പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി വിവാഹ നിശ്ചയത്തിന് കൊടുക്കാനായിട്ട് ഞാൻ കൊടുത്തു. തിരിച്ച് ചോദിച്ചു, കഴുകി വയ്ക്കും, സ്നോ കഴുകി വെച്ച് പിന്നെ കൊടുക്കും. അങ്ങനെ 15 കുട്ടികൾക്കോളം ഞാൻ കൊടുത്തു. അവരൊക്കെ ഭയങ്കര സന്തോഷം അവരുടെ ഫോട്ടോ കണ്ടപ്പോൾ. ഇല്ലാത്തവരാണ്, അവർക്ക് ആ എൻഗേജ്മെൻറ്റിന് കൂടി വന്ന് ഒരു 2000 രൂപയുടെ സാരി മേടിക്കാൻ പറ്റും. അത് എങ്ങനെയെങ്കിലും ആരോടെങ്കിലുമൊക്കെ കാശ് ചോദിച്ചിട്ട് സഹായം ചോദിച്ചിട്ട് മേടിക്കാൻ പറ്റും. കിട്ടിയവർ ഉടുത്തിട്ട് തിരിച്ച് തന്നിട്ടുമുണ്ട് എല്ലാവരും. ഒരു അതിലെ ഒരു പേര് സ്ഥിര സ്വന്തമായിട്ട് ചോദിച്ചു, കുറച്ച് പൈസ തന്നാൽ മതി, ഇത് തരട്ടെ, അല്ലെങ്കിൽ ഇതെനിക്ക് സ്വന്തമായിട്ട് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സ്വന്തമായിട്ട് ഞാൻ തരില്ല, ഞാൻ പ്രാർത്ഥിച്ചൊരു നിയോഗം വെച്ചിട്ടുള്ളതാണ്, എനിക്ക് തിരിച്ച് തരണം, ഞാൻ സ്വന്തമായിട്ട് തരില്ല എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേറെ എത്ര സഹായങ്ങൾ ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ തന്നിട്ടുണ്ട്, പക്ഷേ ഇത് ചോദിക്കരുത് സ്വന്തമായിട്ടെന്ന് പറഞ്ഞ് തിരിച്ചു മേടിച്ചു. അങ്ങനെ ഇവരൊക്കെ അപ്പോൾ കല്യാണം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ എന്നെ കാണാനായിട്ട് വരും, നന്ദി പറയാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഫോട്ടോ കാട്ടിത്തരും. കാണുന്ന ആ കുട്ടീരെ പോലെയല്ല ആ ഫോട്ടോയിൽ ആ സാരി ഉടുത്തിട്ട് കാണുമ്പോൾ ഓരോരുത്തരെയും കാണുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ മനസ്സിനൊരു സന്തോഷം. അങ്ങനെ 10-15 കുട്ടികളുടെ കല്യാണം എൻഗേജ്മെൻറ്റിന് ഈ സാരി ഉടുത്തിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ് 15-ാമത്തെ കുട്ടിക്ക് ഞാനത് സ്വന്തമായിട്ട് കൊടുത്തു. കുറേ പേര് കൊടുത്തതല്ലേ എന്ന് വെച്ചിട്ട് 14-ാമത്തെ 13-ാമത്തെ അങ്ങനെ ഒരു പാവപ്പെട്ട കുട്ടിക്ക് അത് സ്വന്തമായിട്ട് കൊടുത്തു.
അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ സത്യം സത്യം പോലെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞാലും ആരോട് പറഞ്ഞാലും ഈ കൊണ്ടുവന്നവരോട് തന്നെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് ചിലർ വിചാരിക്കും, അയ്യോ കല്യാണം ഒഴിഞ്ഞ സാരിയല്ലേ, അയ്യോയ്യോ വേണ്ട വേണ്ട, എത്ര സാരി കണ്ട് കൊതിച്ചോരും ചിലപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ട് ചിലപ്പോൾ ഉടുക്കില്ല. അപ്പോൾ എനിക്കത് ഞാൻ ആരോടും സത്യം ഇന്നതാണ് ഈ സാരീൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല. അതാണ് ഇത്രയും ഒരു കാര്യം ആ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ എൻ്റെ ഭർത്താവിനോടോ ഞാൻ സത്യം സത്യം പോലെ പറയാൻ പോയില്ല. അന്ന് ഫോൺ വിളിച്ചിട്ട് അനുവാദത്തോടു കൂടി ഇത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനടി മറുപടി കിട്ടും, അതിൻ്റെ ആവശ്യമില്ല, നീ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുത്തോ, ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പ്രാർത്ഥിക്കാനും അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അതിനുള്ള മറുപടി കിട്ടും, എടുക്കുക പിടിക്കുക എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത് നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മൾ സത്യം സത്യം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നന്മയായിരിക്കും നഷ്ടപ്പെടുക, ഉണ്ടാവാൻ പോകുന്നത് നഷ്ടപ്പെടുക. നേരെ മറിച്ച് ഒരു കൊച്ചു നുണ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നന്മയാണ് ഉണ്ടാവുക എന്ന് ഉറപ്പുണ്ടെങ്കിൽ നുണ നമുക്ക് പറഞ്ഞുകൊണ്ട് തെറ്റില്ല എന്നാണ് എനിക്ക് എൻ്റെ ജീവിതാനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സത്യം സത്യം പോലെ പറഞ്ഞൊരു നല്ല നന്മയ്ക്ക് വേണ്ടി നുണ പറയാതെ സത്യം സത്യം പോലെ പറയുമ്പോൾ ആ കാര്യം നടക്കാതിരിക്കാൻ തിന്മയുടെ ശക്തിയാണ് പിന്നെ അവിടെ പ്രവർത്തിക്കുക. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. എനിക്ക് ഇത്രയൊക്കെ പറയുവാൻ എൻ്റെ ജീവിതാനുഭവത്തിലൂടെ എന്ന് മനസ്സിലായതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ പറയുന്നു ഞാൻ എല്ലാവരോടും. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും ഞാൻ പറയുന്നത് അംഗീകരിക്കണമെന്നും ഇല്ല. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ 45 വർഷത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നൂറുകണക്കിന് നന്മകളിലെ ഒരു നന്മയാണ് ഞാൻ ഈ സംസാരിച്ചത്. നുണ പറഞ്ഞിട്ട് ചെയ്തു തീർത്ത ഒരൊറ്റ നന്മയാണ് ഞാൻ ഈ പറഞ്ഞത്. ആൾക്കാർക്ക്, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ഇത് അംഗീകരിക്കണമെങ്കിൽ അംഗീകരിക്കാം. അതല്ല ഞാൻ പറയുന്നത് ഇഷ്ടമില്ലെങ്കിൽ, ശരിയാന്ന് തോന്നണില്ലെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
എനിക്കിത്രയാണ് ഈ മുകളിലെ സംഭവത്തിലെ പാമ്പിൻ്റെ. പക്ഷേ അച്ഛന് ഒരു നന്മ നടക്കാൻ വലിയൊരു നുണ പറയേണ്ടി വന്നു അവസാനം. മക്കളെ, നിങ്ങൾക്ക് കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളാണ് എന്ന്. അത് ശരിക്കും നുണയല്ലേ? അവിടെ ആ കുട്ടികളുടെ രക്ഷയാണ് നോക്കിയത്. വലിയൊരു നന്മയാണ് അവിടെ ആ നുണയിലൂടെ വരാൻ പോകുന്നത്. അത് ആ അച്ഛന് തീർച്ചയുണ്ട്. ആ നുണ പറഞ്ഞാൽ കുട്ടികൾ പുറത്തുനിന്ന് വരും, പുറത്തേക്ക് വരും, കുട്ടികൾ രക്ഷപ്പെടും. അപ്പം ആ ഒരു നന്മയ്ക്ക് വേണ്ടി ആ അച്ഛൻ നുണ പറയുന്നു. പക്ഷേ ഒരു നന്മയ്ക്കുമല്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യത്തിന് വേണ്ടി ഒരിക്കലും ഒരാൾ നുണ പറയരുത്. അതും ഞാൻ തന്നെ പറയുന്നു. പിന്നെ ഭാര്യ ഭർത്താവ് ആണ് പറയുന്നത് എല്ലാം അതേപടി തെറ്റാന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഭർത്താവല്ലേ എന്ന് വിചാരിച്ച് അതേപടി അനുസരിക്കുക എന്നുള്ളത് ഞാൻ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എന്റേതായ ഞാൻ പറയണേ, എൻ്റെ അനുഭവം ഞാൻ പറയണു. എല്ലാവരുടേതായ അനുഭവങ്ങളും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓരോരുത്തരുടെയും അനുഭവം അവർ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അതായത് ചിലപ്പോൾ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആ അനുസരിക്കുവാൻ പറയുന്ന കാര്യം ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ മുത്തം എന്താ പറയുക, മുഴുവനായിട്ട് തെറ്റായിരിക്കാം ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ. അത് തെറ്റാണെന്ന് മനസ്സിലായിട്ട് നമ്മളത് വെട്ടാൻ കൊണ്ടുപോണ പോത്തിനെ പോലെ മിണ്ടാതെ അതനുസരിക്കുക എന്നുള്ളത് ശരിയല്ല. അപ്പോൾ നാം ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനം ദൈവത്തിന് കൊടുക്കണം. ദൈവത്തിന് കൊടുക്കുന്ന ഒന്നാം സ്ഥാനം നാം ദൈവത്തിന് കൊടുക്കണം. ഭർത്താവിന് രണ്ടാം സ്ഥാനമേ കൊടുക്കണ്ടൂ. ഇങ്ങനെ വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, മൊത്തം എൻ്റേതായാലും മറ്റു എല്ലാവരുടേതായാലും ജീവിതത്തിലെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ സംസാരിച്ചത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, പ്രാർത്ഥിക്കട്ടെ. എല്ലാവർക്കും നന്മ ചെയ്യാനും കൊച്ചു കൊച്ചു നുണകൾ, കുഴപ്പമില്ലാത്ത നുണകളിലൂടെ ആയാലും അതുകൊണ്ട് വലിയൊരു നന്മയാണ് നടക്കാൻ പോകുന്നത് എന്ന് പൂർണ്ണ ഉറപ്പുണ്ടെങ്കിലേ അതാണ് ശരി, എൻ്റെ വിശ്വാസം എന്നെ പൊറപ്പിക്കട്ടെ എന്ന് വിചാരിച്ച് ജീവിതം മുന്നോട്ട് പോവുക. അല്ലാതെ ഒരു അടിമയെ പോലെ നമ്മൾ ആവരുത്.
അതുപോലെ തന്നെ നമുക്കും ദൈവം ബുദ്ധിയും ബോധവും എല്ലാം തന്നിട്ടുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് അറിയാനുള്ള ബോധം അത്യാവശ്യം. പിന്നെ മന്ദബുദ്ധികളായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ബാധിച്ചവരായിരിക്കണം. അല്ലെങ്കിലൊക്കെ അത്യാവശ്യം ബോധം നമുക്ക് തന്നിട്ടുണ്ട്. പറയുന്നത് ശരിയാണ്, അത് ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പനായാലും അമ്മയായാലും ഭർത്താവായാലും പറയുന്നത് ദൈവം തീരെ ആഗ്രഹിക്കാവുന്നൊരു കാര്യമാണെന്നുള്ളത് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നമ്മളത് അനുസരിക്കണമെന്ന് നിർബന്ധിച്ച് അനുസരിപ്പിക്കാനോ അനുസരിക്കണമെന്നോ ഞാൻ പറയില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറേ നന്മകൾ ചെയ്യാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതൊന്നും ഞാൻ കണക്ക് പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ ആ പാമ്പിൻ്റെ കഥ പറഞ്ഞപ്പോൾ കുട്ടികൾ അകത്തായ പോയി അപ്പന് വലിയൊരു നുണ പറഞ്ഞ് കുട്ടികളെ രക്ഷിക്കേണ്ട വന്ന ആ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞുവെന്ന് മാത്രം. സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കണമെങ്കിൽ സ്വീകരിക്കാതിരിക്കാം ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.